ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. കാൽവരി മലയിൽ ക്രൂശിൽ മരിച്ചോരു രക്ഷകന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ രക്ഷകന് സ്തോത്രം എന്നും എന്നേക്കും. പാപഭാരത്തിൽ നിന്നെന്നെ രക്ഷിച്ചോരു, പാപഭാരത്തിൽ നിന്നെന്നെ രക്ഷിച്ചോരു ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. ആത്മശക്തിയാലൻ നുള്ളം നിറച്ചോരു ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. രോഗശയ്യയിലൻ കൂടെയിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. ക്ഷാമകാലത്തെന്നെ ക്ഷേമമായി പോറ്റുന്ന, ക്ഷാമകാലത്തെന്നെ ക്ഷേമമായി പോറ്റുന്ന ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. ദൃഷ്ടി എൻ്റെ മേൽ ചിഷ്ടമായി നോക്കുന്ന ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. ഓരോ നാളും എൻ്റെ ഭാരം ചുമക്കുന്ന ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. വൻകൃപയിൽ എന്നെ ഇന്നയോളം കാത്ത ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. കണ്ണു നീർ തൂകുമ്പോൾ മനസ്സലിയുന്ന, കണ്ണു നീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും.
പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും. സ്തോത്രം. വിശുദ്ധ വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. കാണാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിന്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. ഹല്ലേലൂയ. ആകർഷണീയമായ സ്വഭാവം എന്നതിനെക്കുറിച്ച് ദൈവവചനത്തിലൂടെ അല്പമായി ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. സ്തോത്രം. ദൈവത്തിൽ തിന്മയില്ലാത്തതുപോലെ അറിവിന്റെ വൃക്ഷത്തിൽ യാതൊരു തിന്മയും ഇല്ല. മനുഷ്യന്റെ അനുസരണക്കേട് ആണ് ദോഷഫലങ്ങൾ ഉളവാക്കിയത്. ദൈവഭയവും അനുസരണവുമാണ് യഥാർത്ഥ ജ്ഞാനം. ദൈവത്തെ അനുസരിക്കാതിരിക്കാനുള്ള അറിവാണ് തിന്മ എന്ന് കാണുന്നത്. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളും കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായി ദൈവം മുളപ്പിച്ചു. ഇതുപോലെ ദൈവമക്കളായിരിക്കുന്ന നമ്മയെല്ലാം സഭയിലെ എല്ലാ മനുഷ്യർക്കും ദൈവത്തിനും പ്രസാദമുള്ളവരും മറ്റുള്ളവർക്ക് നല്ല ആത്മീക ആഹാരത്തിന്റെ ഉറവിടവും ആയിരിക്കണം എന്ന് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ ദൈവത്തിന്റെ സഭയിൽ ഓരോരുത്തരും മറ്റുള്ളവർക്ക് നിത്യജീവന്റെ ഉറവിടമായ ജീവവൃക്ഷം ആയിരിക്കണം. വൃക്ഷങ്ങളുടെ ഫലം കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ലതും ആയിരുന്നു. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാമത്തെ തിരുവചനം നാം പഠിക്കുമ്പോൾ ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഈ വക എന്ന് കാണുന്നു. ഹല്ലേലൂയ. ഈ ദിവ്യ ഗുണങ്ങൾ ദൈവത്തെയും മനുഷ്യനെയും പ്രസാദിപ്പിക്കുന്നതും മറ്റുള്ളവരുടെ ആത്മീക വിശപ്പ് മാറ്റി അവരെ ആത്മാവിൽ തൃപ്തിയുള്ളവരാക്കുകയും ചെയ്യുന്നതാണ്. നിത്യജീവനെ കരസ്ഥമാക്കുന്നതിനും ദിവ്യ സ്വഭാവത്തിൽ വളരുന്നതിനും വെച്ചിരിക്കുന്ന ദൈവവചനത്തിന്റെ വ്യവസ്ഥയാണ് അനുസരണം എന്നുള്ളത്. നാം ദൈവവചനം വായിക്കുകയും പഠിക്കുകയും അത് അനുസരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം അനുസരണം കെട്ടവരാണെങ്കിൽ നമ്മുടെ നിത്യജീവൻ നഷ്ടപ്പെടുന്നവരും ദൈവസഭയിൽ യാതൊരു സ്ഥാനവും ഇല്ലാത്തവരും ആയിത്തീരുന്നു. പ്രിയരെ, പ്രിയ സ്നേഹിത, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ഹല്ലേലൂയ, ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് കൊണ്ട് ദൈവം നമ്മെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. നാം പെട്ടെന്ന് ഈ ഭൂമിയിൽ പൊട്ടിമുളച്ചതല്ല. ഹല്ലേലൂയ. നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ കർത്താവ് നമ്മെ പേർ ചൊല്ലി വിളിച്ചതാണ്. ഓരോ മനുഷ്യനെയും ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചാക്കിയിരിക്കുന്നതിന്റെ പിന്നിൽ, ഹല്ലേലൂയ, നാം മുഖാന്തരം ആരെല്ലാം നിത്യജീവന് വേണ്ടി ഒരുങ്ങണം എന്ന് ദൈവത്തിനൊരു പദ്ധതി ഉണ്ട്. അതിനു വേണ്ടിയാണ് നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്ന നമ്മെ ക്രിസ്തുവാകുന്ന പാറയിലേക്ക് യേശു കർത്താവ് അടുപ്പിച്ചത്. നാം ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പലവിധമായി രോഗത്തിലും ഭാരത്തിലും കടഭാരത്തിലും, ഹല്ലേലൂയ, സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് കിടന്ന നമ്മെ അനേക ദൈവദാസന്മാർ ദൈവമക്കളുടെ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന കൊണ്ട് ദൈവ മനസ്സലിഞ്ഞ് ആ പിശാചിന്റെ ബന്ധന കെട്ടുകൾ അഴിച്ച് പാപ സ്വഭാവങ്ങളിൽ നിന്ന് വിടുവിച്ച് നിത്യരോഗത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച്, ഹല്ലേലൂയ, ആ സൗഖ്യദായകനായ യേശു കർത്താവിന്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യവും വിടുതലും സമാധാനവും തന്ന് സന്തോഷമുള്ള കുടുംബങ്ങളെ തന്ന് ദൈവം നമ്മെ ഇന്ന് കാണുന്ന ഈ നിലകളിലേക്ക് നമ്മെ എത്തിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കിട്ടിയതായ ഈ സുഖ സൗകര്യങ്ങളിൽ തന്നെ കുറച്ചു കാലം ഈ ഭൂമിയിൽ ജീവിച്ച്, ഹല്ലേലൂയ, നമുക്ക് മാത്രം രക്ഷപ്പെട്ടങ്ങ് നിത്യതയിലെത്താമെന്ന് നാം ആരും ചിന്തിക്കേണ്ട. നമ്മുടെ കൂടെയുള്ളവരും, ഹല്ലേലൂയ, നമ്മുടെ അരികിൽ ആരെല്ലാം ദൈവം എത്തിക്കുന്നുവോ അവരോടെല്ലാം ഈ ജീവന്റെ വഴിയായ യേശു കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുത്തുവോ ഇല്ലയോ എന്ന് നാം ദൈവത്തിന്റെ മുൻപാകെ കണക്ക് കൊടുക്കേണ്ടി വരും. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിന്റെ അവസാന ഭാഗങ്ങൾ നാം പഠിക്കുമ്പോൾ ഭൂലോകത്തിലൊക്കെയും യേശു കർത്താവിന്റെ സാക്ഷിയാകണം എന്നുള്ളതാണ്. ഹല്ലേലൂയ. യേശു എന്നെ സൗഖ്യമാക്കി, യേശു എന്നെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു, യേശു മാത്രം രക്ഷകൻ, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ യേശു മാത്രമേ വഴിയായിട്ടുള്ളൂ എന്നുള്ള സത്യം, ഹല്ലേലൂയ, ആ സാക്ഷ്യം നാം മറ്റുള്ളവരോട് അറിയിക്കേണ്ടതാണ്. ഒരു മനുഷ്യർ നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ദൈവമായിരിക്കെ വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തെ വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ യാഗമായി, ഹല്ലേലൂയ, ആമേൻ, മുഴു ലോകത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി കാൽവരി ക്രൂശിൽ അറക്കപ്പെട്ടത്. ഹല്ലേലൂയ.
ആ കർത്താവ് നമ്മുടെ പാപം വഹിച്ചത് കൊണ്ടാണ്. ആ യേശു കർത്താവിനോട് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, യേശുവിന്റെ രക്തത്താലും വചനത്താലും എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശു കർത്താവ് നമ്മുടെ പാപം ക്ഷമിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം നാം പഠിക്കുമ്പോൾ, നിന്റെ പാപം ഹല്ലേലൂയ എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് കർത്താവ് പറയുന്നു. പ്രിയരെ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടും ഇല്ല. പിന്നെ എന്താ കാര്യം? നമ്മുടെ അകൃത്യമത്രേ നമ്മെയും നമ്മുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എല്ലാ വ്യക്തികളും ഹല്ലേലൂയ നല്ല മനുഷ്യരാണ്. എന്നാൽ ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിലേക്ക് പിശാച് കടന്നു വന്നിട്ട് പിന്നെ പിശാചിന്റെ സ്വഭാവങ്ങളാണ് ഹല്ലേലൂയ ഈ വ്യക്തികളിലൂടെ പുറത്തു വരുന്നത്. യേശു ഹൃദയത്തിൽ വസിക്കുന്ന ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിച്ച് നടത്തപ്പെടുന്നവരാണ് എങ്കിൽ നാം നേരത്തെ കേട്ടതുപോലെയുള്ള ആത്മാവിന്റെ ഫലമായ സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ഇങ്ങനെയുള്ള ഫലങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെടുന്നു. ഇല്ല എങ്കിൽ ജഡത്തിന്റെ പ്രവൃത്തികളോ, ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ നാം കാണുന്നത് ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ഭിന്നത, അസൂയ, മദ്യപാനം. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും സ്വഭാവം നമ്മിൽ ഉണ്ട് എങ്കിൽ നമുക്ക് ആ നിത്യജീവൻ, ആ ദൈവരാജ്യത്തിൽ നമുക്ക് യാതൊരു അവകാശവും കിട്ടുകയില്ല. ഹല്ലേലൂയ. പിന്നെ നമുക്ക് അവകാശം ഇവിടെ നിത്യനരകത്തിലായിരിക്കും. നിത്യനരകം എന്ന് പറയുമ്പോൾ കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള ഇടമാണ്. ഹല്ലേലൂയ. പ്രിയരെ, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം നാം പഠിക്കുമ്പോൾ നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് ആദ്യ പ്രവൃത്തിയിലേക്ക് മടങ്ങി വരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. ജീവിതത്തിൽ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ കുറവുകൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ അവരവർ തന്നെ കുറവുകളും പാപങ്ങളും യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ നിന്റെ പാപം എത്ര കടുംചുവപ്പായാലും അത് കർത്താവ് ഹിമം പോലെ വെളുപ്പിക്കും. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയുകയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആയതിനാൽ നാളുകളിൽ യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്നോട് ക്ഷമിക്കണമേ, യേശുവിന്റെ രക്തത്താലും വചനത്താലും എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ, യേശു കർത്താവ് നമ്മുടെ പാപം പോക്കി യേശു കർത്താവിന്റെ ആ പദ്ധതിയിലേക്ക് നമ്മെ മടക്കി കൊണ്ടുവരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമൺ പാത്രം ഉടഞ്ഞു പോയപ്പോൾ തനിക്കിഷ്ടമുള്ളതുപോലെ മാനമുള്ളതായ, മറ്റുള്ളവർക്ക് ഉപയോഗമുള്ളതായ ഹല്ലേലൂയ മനോഹരമായൊരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തിയ കുശവന് കഴിയുന്നു. ഇതുപോലെ നമ്മെ മെനഞ്ഞതായ, നമ്മെ സൃഷ്ടിച്ച ആ യേശു കർത്താവിന്റെ കരത്തിലേക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ പ്രിയരെ, ദൈവത്തിനിഷ്ടമുള്ള ദൈവഹിതപ്രകാരമുള്ള ഒരു വ്യക്തിയാക്കി രൂപാന്തരപ്പെടുത്തുവാൻ, പിശാചിന്റെ സ്വഭാവങ്ങളെല്ലാം മാറ്റി ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. അതിനായി ഞങ്ങളെ പരിശുദ്ധാത്മാവ് തന്നെ നിയന്ത്രിക്കണമേ, നടത്തണമേ എന്ന് നമുക്ക് ഒരുമിച്ച് യേശു കർത്താവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നപ്പാ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയും വന്നു പോയിട്ടുള്ള സകല കുറവുകളും വാസ്തവമായി ക്ഷമിക്കണമേ. യേശുവിന്റെ രക്തത്താൽ വചനത്താൽ കഴുകണമേ, ശുദ്ധീകരിക്കണപ്പാ. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നല്ലോ അപ്പാ. ഇന്നയോളം ദൈവം ഞങ്ങൾക്ക് ചെയ്ത സകല നന്മകൾക്കും ഉപകാരങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും സമാധാനങ്ങൾക്കും സൗഖ്യങ്ങൾക്കും നിത്യജീവന്റെ വഴിയിലേക്ക് ഞങ്ങളെ തിരിച്ച യേശു കർത്താവിന്റെ ആ മഹാസ്നേഹത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും നിത്യജീവന് ഒരുങ്ങുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് ദൈവത്തിന്റെ വചനം ചോദിക്കുമ്പോൾ ദൈവദാനമായി നൽകിയ ആത്മാവിനെ നഷ്ടമാക്കാതെ സകലരും നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ അങ്ങ് സഹായിക്കണപ്പാ. പാപികൾക്ക് മാനസാന്തരം നൽകണപ്പാ, രോഗികൾക്ക് സൗഖ്യം നൽകണം നാഥാ. അപ്പാ, പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് പാപം കാരണം വന്ന രോഗത്തെയും പാപം ക്ഷമിച്ച് രോഗത്തിൽ സൗഖ്യമാക്കണമേ. അല്ല, ദൈവനാമം മഹത്വപ്പെടുവാനുള്ള രോഗമാണെങ്കിൽ കർത്താവേ പരിപൂർണ സൗഖ്യം, വിടുതൽ, ആശ്വാസം അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഞാൻ നിങ്ങളെ ഒരു നാൾ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അരുളി ചെയ്ത കർത്താവ്, ദിനംതോറും അങ്ങ് ഞങ്ങളെ വലങ്കരം പിടിച്ച് വഴി നടത്തണപ്പാ. അടിയങ്ങൾ ഈ പാപം നിറഞ്ഞ ലോകത്തിലായിരിക്കുന്ന നാഥ, പാപം കൂടാതെ വിശുദ്ധിയോടെ നിലനിൽപ്പാൻ ആവശ്യമായ ദൈവകൃപ അങ്ങ് പകർന്നു തരണപ്പ. പുത്തനഭിഷേകത്താൽ, പുതിയ എണ്ണയാൽ, പുതിയ കൃപകളാൽ അടിയങ്ങളെ നിറയ്ക്കണം കർത്താവ്. ഈ പുതിയ വർഷത്തിൽ പുതിയ കൃപകൾ പ്രാപിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി നശിച്ചു കിടക്കുന്ന ജനത്തെ നിത്യജീവന് വേണ്ടി ഒരുക്കുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണപ്പ. പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തിയാൽ അങ്ങ് നിറയ്ക്കണമേ.
ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുമല്ലോ കർത്താവ്. അപ്രകാരം നാഥ, പാപബോധമുള്ളവരായി ദിനംതോറും ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് കർത്താവിനെ ശക്തരായി നിൽപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കണം. അനുഗ്രഹിക്കും, മാനിക്ക് കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും കർത്താവേ. ഉലോകത്തൊക്കെ നടക്കുന്ന ഹല്ലേലൂയ ഉപവാസങ്ങൾ, കൺവെൻഷനുകൾ, മീറ്റിങ്ങുകൾ, ദൈവനാമത്തിന് വേണ്ടി ചെയ്യുന്ന സകല പ്രവൃത്തികളെയും കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവ് അനേകരെ നിത്യജീവന്റെ പാതയിലേക്ക് ഒരുക്കുന്നതായി തീരുവാൻ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിക്കും, മാനിക്ക് കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുവാൻ അങ്ങ് സഹായിക്കും. സകലരെ നിത്യജീവനായി ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Hallelujah.